നമസ്കാരം. നെയ്യാറ്റിൻകരയിലെ ബേക്കറി ഉടമയായ വീട്ടമ്മ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ആരോപണ വിധേയനായ ജോസ് ഫ്രാങ്ക്ലിനെ കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തു. Thiruvananthapuram DCC general സെക്രട്ടറിയും നെയ്യാറ്റിൻകര നഗരസഭാ കൗൺസിലറുമായ ജോസ് ഫ്രാങ്ക്ലിനെ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതെന്ന് KPCC president Sunny Joseph MLA അറിയിച്ചു. നിലവിൽ കൗൺസിലർ സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ല. നെയ്യാറ്റിൻകരയിൽ ആത്മഹത്യ ചെയ്ത വീട്ടമ്മയുടെ ആത്മഹത്യക്കുറിപ്പിൽ ജോസ് ഫ്രാങ്ക്ലിനെതിരെ ഗുരുതര ആരോപണങ്ങളുണ്ടായിരുന്നു. വായ്പ ശരിയാക്കാൻ തനിക്ക് വഴങ്ങണമെന്ന് നിരവധി വട്ടം ഇയാൾ ആവശ്യപ്പെട്ടുവെന്നാണ് ആരോപണം. കേസിൽ പ്രതി ചേർക്കപ്പെട്ട ജോസ് ഫ്രാങ്ക്ലിന് ഇന്നലെ മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. ലോൺ നൽകാമെന്ന് പറഞ്ഞ് ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നും ജോസ് ഫ്രാങ്ക്ലിന്റെ നിരന്തരം പീഡനം കാരണമാണ് ആത്മഹത്യ ചെയ്യുന്നതെന്നുമാണ് ആത്മഹത്യക്കുറിപ്പിൽ യുവതി എഴുതിയിരുന്നത്. Jose Franklin ജീവിക്കാൻ സമ്മതിക്കില്ലെന്നായിരുന്നു കുറിപ്പിലെ രണ്ടാം വരി. മുട്ടകാട് ജംഗ്ഷനിൽ ബേക്കറി നടത്തിയിരുന്ന യുവതിക്ക് കടബാധ്യതകളുണ്ടായിരുന്നു. കടം തീർക്കാൻ ലോൺ ശരിയാക്കുന്നതിന് വേണ്ടി നെയ്യാറ്റിൻകര തൊഴുക്കലുള്ള ജോസ് ഫ്രാങ്ക്ലിന്റെ ഓഫീസിലെത്തിയപ്പോൾ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ആത്മഹത്യക്കുറിപ്പിലുള്ളത്. പിന്നീട് ലോണിന്റെ ആവശ്യത്തിന് പോകുമ്പോൾ മകനെയും കൂടെ കൂട്ടിയത് പേടികൊണ്ടാണെന്നും ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നു. ഒരു കൗൺസിലർ എന്ന നിലയിൽ ആവശ്യങ്ങൾക്ക് പോയാൽ ഇങ്ങനെയാണ്, ഭർത്താവില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെയൊക്കെ ചെയ്യാമോ? അവൻ എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ല. ലോണിന്റെ ആവശ്യം എന്തായി എന്ന് ചോദിച്ചപ്പോൾ എപ്പോൾ വരും, ഇറങ്ങി വാ എന്നൊക്കെ പറയും. Jose Franklin കാരണം ജീവിക്കാൻ വയ്യെന്നും ജീവിതം അവസാനിപ്പിക്കുന്നുവെന്നും പറഞ്ഞാണ് യുവതിയുടെ ആത്മഹത്യക്കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. സംഭവത്തിൽ ഇയാൾക്കെതിരെ കടുത്ത പ്രതിഷേധമുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് KPCCയുടെ തീരുമാനം. കഴിഞ്ഞ 8-ാം തീയതിയാണ് നെയ്യാറ്റിൻകര സ്വദേശിയായ വീട്ടമ്മ മരിച്ചത്. ആദ്യം ഗ്യാസ് പൊട്ടിത്തെറിച്ചുണ്ടായ അപകട മരണമാണെന്നായിരുന്നു കരുതിയിരുന്നത്. എന്നാൽ ആത്മഹത്യക്കുറിപ്പ് കണ്ടെടുത്തതോടെ ആത്മഹത്യ എന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. മക്കൾക്കെഴുതിയ 4 പേജുള്ള ആത്മഹത്യക്കുറിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നത്. 4 മാസം മുൻപ് ആരംഭിച്ച ബേക്കറിക്ക് വായ്പ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് Jose Franklin തന്നെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി ലൈംഗികമായി ഉപദ്രവിച്ചു എന്നാണ് ആത്മഹത്യക്കുറിപ്പിലെ പ്രധാന ആരോപണം. വായ്പ നൽകണമെങ്കിൽ തനിക്ക് വഴങ്ങണമെന്നാവശ്യപ്പെട്ട് ജോസ് നിരന്തരം കടയിലെത്തി ശല്യപ്പെടുത്തിയിരുന്നതും കുറിപ്പിലുണ്ട്. വീട്ടമ്മയുടെ കുടുംബത്തിന്റെ പരാതിയിൽ കേസെടുത്ത പോലീസ് ഫ്രാങ്ക്ലിനെതിരെ ആത്മഹത്യ പ്രേരണ കുറ്റവും ലൈംഗിക അതിക്രമവും ചുമത്തിയിരുന്നു. ഇതിനിടെ ജീവന് ഭീഷണിയുണ്ടെന്ന പരാതിയുമായി വീട്ടമ്മയുടെ മകനും രംഗത്തെത്തിയിട്ടുണ്ട്. വീട്ടമ്മയുടെ ആത്മഹത്യക്കുറിപ്പ് ഇങ്ങനെയാണ്: ഞാൻ ആത്മഹത്യ ചെയ്യുകയാണ്. Jose Franklin എന്നെ ജീവിക്കാൻ അനുവദിക്കില്ല. ഞാൻ അവന്റെ വെപ്പാട്ടിയാകണമെന്നാണ് പറയുന്നത്. കടം തീർക്കാൻ ഒരു ലോൺ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് കുറച്ച് ബില്ലുകൾ കൊടുക്കാൻ പറഞ്ഞു. ഞാൻ ബില്ല് കൊടുക്കാൻ ഓഫീസിൽ പോയി. അപ്പോൾ എൻ്റെ കൈ പിടിച്ച് എന്നെ ഇഷ്ടമാണെന്നും കൂടെ നിൽക്കണമെന്നും വിളിക്കുമ്പോഴെല്ലാം ചെല്ലണമെന്നും ആഴ്ചയിലൊരിക്കൽ എവിടെയെങ്കിലും കാണണമെന്നും പറഞ്ഞു. എൻ്റെ സ്വകാര്യ ഭാഗങ്ങളിലൊക്കെ സ്പർശിച്ചു. ഒരു കൗൺസിലർ എന്ന നിലയിൽ ആവശ്യങ്ങൾക്ക് പോയാൽ ഇങ്ങനെയാണ്. ഭർത്താവില്ല എന്ന് കരുതി ഇങ്ങനെയൊക്കെ ചെയ്യാമോ? എനിക്കങ്ങനെ വൃത്തികെട്ട് ജീവിക്കേണ്ട. അവൻ എന്നെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. ഇനി എനിക്ക് ജീവിക്കേണ്ട എന്നാണ് ആത്മഹത്യക്കുറിപ്പിൽ ഉള്ളത്. കടം വീട്ടാൻ ഉള്ളവരുടെ പണത്തിന്റെ കണക്കും ആത്മഹത്യക്കുറിപ്പിൽ വീട്ടമ്മ എഴുതിയിട്ടുണ്ട്. Jose Franklin രാത്രി വൈകി അമ്മയെ വിളിച്ച് ശല്യപ്പെടുത്താറുണ്ടെന്ന് മകനും മകളും പോലീസിന് മൊഴി നൽകിയിരുന്നു. പിന്നാലെയാണ് ജോസ് ഫ്രാങ്ക്ലിനെതിരെ ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്തി Neyyattinkara police കേസെടുത്തത്. ഈ കേസിലാണ് ഇയാൾക്ക് മുൻകൂർ ജാമ്യം അനുവദിച്ചത്. Jose Franklin പലരെയും സമാനമായ രീതിയിൽ പീഡിപ്പിച്ചിട്ടുണ്ടെന്ന ആരോപണങ്ങളും പുറത്തുവരുന്നുണ്ട്. വട്ടിപ്പലിശയ്ക്ക് പണം നൽകി വീടും വസ്തുക്കളും എഴുതി വാങ്ങുക, തൊഴിൽ വാഗ്ദാനം നൽകി പണം തട്ടിച്ചെടുക്കുക തുടങ്ങിയ പരാതികളും ഇയാൾക്കെതിരെ നിലവിലുണ്ടെന്നാണ് വിവരം. നിലവിലെ സാഹചര്യത്തിൽ കൂടുതൽ ആളുകൾ പരാതികളുമായി രംഗത്ത് വരാനും സാധ്യതയുണ്ട്.